നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂളിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം തങ്കച്ചൻ പി എ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബദൽ ഉൽപ്പന്നങ്ങളെയും സ്ഥാപന യൂണിറ്റുകളെയും പറ്റിയുള്ള അവബോധ ക്ലാസും സംഘടിപ്പിച്ചു.
കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂളിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം തങ്കച്ചൻ പി എ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
കോടനാട് ബസേലിയസ് പബ്ലിക് സ്കൂളിൽ വെച്ചിട്ട് ഇന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു യൂണിറ്റ് രൂപീകരണമാണ് നടന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രാദേശിക തല യൂണിറ്റുകളെ പോലെ തന്നെ നമ്മൾ ഈ കാലത്ത് സ്ഥാപന യൂണിറ്റുകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പെരുമ്പാവൂർ മേഖലയിൽ നമ്മൾ ഇന്ന് ബസേലിയസ് സ്കൂളിൽ ആ, ഇത്തരമൊരു പ്രാദേശിക സ്ഥാപന യൂണിറ്റിന് ഇന്ന് നേതൃത്വം കൊടുത്തത്. അതിന് തുടക്കമായിരിക്കുകയാണ്. ആ, വാസ്തവത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപന യൂണിറ്റുകൾ, പ്രത്യേ- പ്രത്യേകിച്ചും ബസേലിയസ് സ്കൂൾ പോലെയുള്ള ഒരു അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇങ്ങനൊരു കാര്യം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ അറിവിന്റെ ആ, ജനകീയമായ ഒരു പ്രയോഗത്തിന്റെ ഒരു പുതിയ സാധ്യതകൾ ഇത്തരം ക്യാമ്പസുകളിൽ നിന്ന് തുടങ്ങണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കുട്ടികളിലൂടെ ആ അറിവ് സമൂഹത്തിലേക്കും സമൂഹത്തിലൂടെ ആ അറിവിന്റെ പ്രയോഗം ഒരു തിരിച്ചറിവിലേക്കും എത്തിക്കുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനത്തിനാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തുടക്കം കുറിക്കാൻ ശ്രമിക്കുന്നത്.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഭാരവാഹികളായ മേഖലാ സെക്രട്ടറി ശ്രീകുമാർ, മേഖലാ joint secretary Vijayababu, കോടനാട് unit president Harikumar P D, കൂടാതെ ദേശാഭിമാനി മുൻ sub editor Unni, school manager advocate Thomas Paul Ramban Maracheril, principal Mini Nair, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിറ്റ് ഭാരവാഹികളായ അധ്യാപകരുടെ തിരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ധന്യ, സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രസന്ന എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റ് സ്ഥാനം റിയയും ജോയിന്റ് സെക്രട്ടറി സ്ഥാനം അഞ്ജുവും വഹിക്കും. പ്രവിത, സിജി, സ്മിത എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. വേറിട്ട പ്രവർത്തനങ്ങളെയും വിവിധ പ്രാദേശിക സംരംഭങ്ങളെയും ബദൽ ഉൽപ്പന്നങ്ങളെയും സ്ഥാപന യൂണിറ്റുകളെയും പരിചയപ്പെടാനും ചടങ്ങിൽ അവസരമൊരുക്കി. ഇതോടൊപ്പം പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം പി എ തങ്കച്ചൻ നയിച്ച രണ്ട് മണിക്കൂർ നീണ്ട പഠന ക്ലാസും ഉണ്ടായിരുന്നു. News desk, Media City, Perumbavoor.